നമുക്കിവിടെ വന്നതിന് ശേഷം വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നല്ലോ. വൈഫൈ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവിടെ നിന്നപ്പോൾ നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഏഷ്യാനെറ്റിൻ്റെ ആയിരുന്നു. അതിങ്ങോട്ട് മാറ്റാൻ നോക്കിയപ്പോൾ ഇവിടെ മാറ്റാൻ പറ്റത്തില്ല, ഇവിടെ വേറെയാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ടോ. പിന്നെ നമ്മൾ കേരള വിഷൻ്റെ അടുത്ത് ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ അവരത് വന്ന് രാവിലേക്ക് ശരിയാക്കി തന്നിട്ട് പോയി. അതുകൊണ്ട് എന്തായാലും ഇനി അങ്ങോട്ട് വീഡിയോസ് ഇടുന്നതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ എന്താ ഇവിടെ നമ്മൾ ചവറൊക്കെ കത്തിക്കുന്നത് ദാ ഈ ഒരു ഭാഗത്താട്ടോ. അതായത് നമ്മൾ പേപ്പറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ട് കത്തിക്കാം. പിന്നെ ഈ ഫുഡിൻ്റെ വേസ്റ്റ് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊന്നും ഇടാൻ പാടില്ലാത്ത, അല്ലാത്ത വേസ്റ്റുകളൊക്കെ ഇതിനകത്തിട്ട് കത്തിച്ചൊക്കെ മാറ്റാം കേട്ടോ. പിന്നെ കുറേ പേര് കഴിഞ്ഞൊരു റീലിട്ടപ്പോൾ ഇതിനകത്ത് വന്ന് കമൻറ്റ് ചെയ്തു, ഞാൻ ഈ പുളി കഴിച്ചപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് ഈ പുളി കഴിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേരുടെയും സംശയമാണ്, മക്കളെ എന്താ കാണിക്കാത്ത, മക്കളെ എന്താ കാണിക്കാത്ത, എന്താ പിന്നെ കുഞ്ഞുങ്ങൾ നിങ്ങളെവിടെ പോയി എന്നൊക്കെ രീതിയിലും ബാഡ് കമൻറ്റും ഉണ്ട്, പിന്നെ നല്ല രീതിയിലും ചോദിക്കുന്നവരുണ്ട്. എനിക്ക് ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് തിരിച്ച് മറുപടി എന്താ പറയണ്ടേ ഇവർക്കടുത്തേക്ക്, ഒന്നും പറയാനേ തോന്നത്തില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും മാറി കിട്ടുന്നതാണ്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ട് നോക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ദൈവത്തെ ഓർത്ത് ചോദിക്കാതിരിക്കുക, ഇത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ കായംകുളത്തുനിന്ന് നമുക്കിടെ അലമാരയൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ കബോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തുണികളൊക്കെ വയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അലമാര എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊട്ട് രാവിലെ രാവിലെ അല്ല ഉച്ച കഴിഞ്ഞിട്ട് ആ ചേട്ടന്മാർ വണ്ടി ഇവിടുന്ന് വിട്ടായിരുന്നു. ഇവർ നമ്മൾ നമുക്കന്ന് സാധനങ്ങൾ ഇറക്കിയത് ഈ ചേട്ടന്മാരായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താ അലമാര എടുക്കാൻ പോയപ്പോഴത്തേക്ക് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു അവിടെ എന്തായാലും വാഷിംഗ് മെഷീൻ വെറുതെ ഇരിക്കുകയാണ്, ഞങ്ങൾ അന്ന് എടുത്തുകൊണ്ട് വരാഞ്ഞത് തന്നെ അവിടെ അച്ഛനും അമ്മയും ഒക്കെയല്ലേ ഉള്ളൂ, അന്നേരം അവർക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ആ സമയത്തും എടുത്തിട്ട് ഈ സാധനങ്ങളൊന്നും എടുത്തിട്ട് വരാഞ്ഞത് തന്നെ. അപ്പോൾ അവർ ഉപയോഗിക്കുന്നൊന്നും ഇല്ല, നിങ്ങൾ എടുത്തിട്ട് പോകാനെന്നും പറഞ്ഞിട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ വാഷിംഗ് മെഷീനും കൂടെ ഇങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അത് എടുക്കാൻ ഞങ്ങൾക്കൊരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. ഇതും അലമാര മാത്രം എടുത്തിട്ട് പിന്നെ നമുക്ക് പതിയെ ഒരെണ്ണം മേടിക്കാമെന്നായിരുന്നു. പിന്നെ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ നിന്ന് അല്ലാതെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ, മാങ്ങ, പിന്നെ ചക്ക, വെളിച്ചെണ്ണ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ എടുത്ത് നോക്കുമായിരുന്നു എന്തൊക്കെയാണ് ഇത്. നമ്മുടെ അവിടെ മുറ്റത്ത് നിൽക്കുന്ന മാവാട്ടോ. അവിടെ ഇങ്ങനെ താന്നാണ് മാവ് കിടക്കുന്നത്, നല്ല രസമാണ്. ഇപ്പം അത് കുറേ കുറേയൊക്കെ വെട്ടിപ്പോയി. നിങ്ങളെ ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പം കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് അങ്ങോട്ടൊന്നും അങ്ങനെ പോകാൻ പറ്റുന്നില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടു കാണും, വീടിൻ്റെ ആ വീഡിയോ ഒന്നും കണ്ടു കാണത്തില്ല. ഫസ്റ്റ് ഇട്ട വീഡിയോസിനകത്തൊക്കെ ആ വീട് തന്നെ കാണാം കേട്ടോ. ആ വീഡിയോ നമ്മുടെ യൂട്യൂബിനകത്ത് മാത്രമേ ആ ഒരു വീഡിയോസേ ഉള്ളൂ, ഫേസ്ബുക്കിനകത്തൊന്നും അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് അവിടെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. അത്യാവശ്യം ഒരു നാലഞ്ച് തെങ്ങുള്ളതുകൊണ്ട് നമുക്ക് തേങ്ങയ്ക്ക് വലിയ ക്ഷാമം അവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ അവിടെ രണ്ട് ഇപ്പം അമ്മയും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കി വരുന്ന തേങ്ങയൊക്കെ എടുത്ത് ഇങ്ങനെ ആട്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ തന്നുവിടും. അങ്ങനെ പിന്നെ ഇതാ ഈ കബോർഡ് നിറയെ പൊടി, നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. ഞങ്ങൾ വന്ന സമയത്ത് പൂട്ടിയിട്ട് വന്നതാണ്. പിന്നെ ആരും തുറക്കുന്നു എടുക്കുന്നില്ലാത്തതുകൊണ്ട് നല്ല പൊടിയും പിന്നെ ആ ഒരു ലോക്ക് വരുന്ന ഭാഗത്തൊക്കെ തുരുമ്പൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് എല്ലാ തുണികളും എടുത്തുകൊണ്ട് വന്നതായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ. കാരണം നമ്മൾ എപ്പോഴും എപ്പോഴും അങ്ങോട്ട് പോകുന്നില്ലല്ലോ. പക്ഷേ പിന്നെയും സാരിയും സാധനങ്ങളും ഷർട്ടുകളൊക്കെ ഇതിനകത്ത് തന്നെ കിടക്കുന്നത് കേട്ടോ. ഇത്രയും തുണി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇതിനകത്ത് അതിനകത്ത് അത്യാവശ്യമൊന്നുമില്ല, ഒരു നാലഞ്ച് ഷർട്ട് അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ അവർ എടുത്തോണ്ട് വരുന്ന സമയത്ത് ആ ഒരു നമ്മൾ കമ്പി ഇടുന്ന ആ ഒരു ഭാഗം ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അത് എങ്ങനെയും ഒട്ടിച്ചെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിച്ച് കയറ്റുന്ന സമയത്ത് അങ്ങോട്ട് ഒടിഞ്ഞാണെന്ന് തോന്നുന്നു. പിന്നെ രാത്രിയിലേക്ക് നമുക്കിന്ന് പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കിയില്ല. മാങ്ങയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ പഴമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഹെവി ഫുഡ് അങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ കഴിക്കാറില്ല ഞങ്ങൾ. നൈറ്റ് അല്ലെങ്കിലും നമ്മളിങ്ങനെ ലൈറ്റായിട്ടൊക്കെയുള്ള ഫുഡുകളാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുന്നത്. ഈ മാങ്ങ അന്ന് നീലമാങ്ങയെന്നും പറഞ്ഞ് മേടിച്ച കേട്ടോ. എനിക്കിത് ഇത് ശരിക്കും പറഞ്ഞാൽ പുറമേ നോക്കുമ്പോൾ നല്ല പഴുത്തിയാന്ന് തോന്നും, പക്ഷെ അകം അത്ര പഴുത്തിട്ടില്ല. അതുകൊണ്ട് അത്ര മധുരം ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണാൻ.